ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റിയും അതുപോലെ തന്നെ നമ്മൾ തമ്മിലയിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ നൂറ്റി തൊണ്ണൂറിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റീസുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഈ നൈറ്റി എന്ന് പറയുന്നത് ഷാൾ നൈറ്റിയാണ്. നമ്മൾ ഫസ്റ്റ് ഷാൾ നൈറ്റിയാണ് കാണിച്ചിട്ടുള്ളത്. ഷാൾ നൈറ്റി രണ്ട് സെറ്റാണ് ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് ഇരുപത്തി മൂന്നര, അതായത് ഇരുപത്തി നാല് ഇഞ്ചിൻ്റെ അടുത്ത് വരുന്നുണ്ട്. അതായത് നാൽപ്പത്തി എട്ട് ഇഞ്ച് വരും ചെസ്റ്റ് വീതി, അൻപത്താറ് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പതാണ്. ഇതിൽ ഓഫറില്ല, നമ്മൾ സിംഗിൾ നൈറ്റീസിലാണ് ഓഫർ വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് റീസെല്ലേഴ്സിന് അതുപോലെ ഹോൾസെയിലുകാർക്കൊക്കെ ഒരു ഓഫർ വെച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ മിനിമം അഞ്ചെണ്ണം എടുത്താൽ മതി, ഹോൾസെയിൽ റേറ്റിൽ കിട്ടും കേട്ടോ. ഇതിപ്പോൾ നമുക്ക് കുറച്ച് ദിവസം കൂടി നമുക്ക് ഈ ഒരു ഓഫർ വെക്കാൻ പറ്റുള്ളൂ. മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കാം, എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ ഇത് എടുക്കാം കേട്ടോ. അപ്പം ഈ ഈ നൈറ്റീസ് എന്നൊക്കെ പറയുന്നത് ആ ഒരു വിടുത്ത് അത്രയും, അതായത് ഇരുപത്തി മൂന്നര ഇരുപത്തിനാല് ഇഞ്ച് വിടുത്ത് വരുന്ന ആ ഒരു സൈസിലുള്ള നൈറ്റീസുകളാണ്. നിങ്ങൾക്ക് ആ ഒരു വിടുത്തിലുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെയുള്ള ഇടാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതല്ലെങ്കിൽ സെയിലിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് താഴെ നേരെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ അതിലേക്ക് അയച്ചു തരുന്നതാണ്. അത് അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയില്ല നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റീസുകളാണ് എല്ലാം കാണിച്ചിരിക്കുന്നത് കേട്ടോ. നല്ല പൂക്കളും ഫ്ലവേഴ്സ് വരുന്ന ടൈപ്പുകളൊക്കെ നൈറ്റീസുകളുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും അങ്ങനെ ഷെയർ ചെയ്ത് തരാം. അതുപോലെ റീസെല്ലിങ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ പേഴ്സണൽ ഫോട്ടോസ് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റീസുകളാണ് എല്ലാം കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഈ കാണുന്ന നല്ല ഡിസൈനിങ് ആണ്, നല്ലൊരു മോഡലാണ് കേട്ടോ. രണ്ട് സൈഡിൽ കൂടെ ഒരു പ്രത്യേക വർക്ക് വന്നിട്ട് സെൻറ്റർ ഭാഗത്തോടെ പൂക്കൾ പോലെ വന്നിട്ടുള്ള നല്ല അടിപൊളി ഡിസൈനിങ് ആണ്. ഇതിൻ്റെ ഷാളും ഏകദേശം സെയിം ഡിസൈനിങ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് ഇതിൻ്റെ ചെസ്റ്റ് വീതി എന്ന് പറയുന്നത് ഇരുപത്തി മൂന്നര ആ ഒരു സൈസിൽ തന്നെയാണ് വരുന്നത്. ഡബിൾ എക്സ് എൽ സൈസാണ് വരുന്നത്. അത്രയും സൈസ് പറ്റുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. പിന്നെന്ന് പറയണത് നമ്മളിപ്പോൾ നേരെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് പർച്ചേസിങ് ചെയ്യാൻ പറ്റുന്ന പറ്റ താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് പറയാം. അതല്ലെങ്കിൽ നിങ്ങൾ ഓൺലൈൻ വഴിയാണെങ്കിൽ നമ്മൾ പോസ്റ്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോസ്റ്റ് പോസ്റ്റ് ഓഫീസ് വഴിയാണ് കൂടുതലും അയക്കുന്നത്. ടി ഡി സി വഴി അയക്കുന്നത് കുറവാണ്. നിങ്ങൾക്ക് ടി ഡി സി വഴി അയക്കണം എന്നുണ്ടെങ്കിൽ നമ്മളത് വഴി അയക്കാം അയക്കാം കേട്ടോ, ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെന്ന് പറയുന്നത് നല്ല നല്ല അടിപൊളിയായിട്ട് നൈറ്റീസുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. പിന്നെ എന്ന് പറയുന്നത് മിനിമം നിങ്ങൾ അഞ്ചെണ്ണം എടുത്താൽ മതി, എന്നാൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ കിട്ടും. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണുന്ന സമയത്ത് ചിലപ്പം പറയുന്ന കാര്യങ്ങൾ കറക്റ്റ് നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം സിംഗിൾ നൈറ്റീസുകളാണെങ്കിലും ഷാൾ നൈറ്റീസുകൾ നിങ്ങൾക്ക് മിക്സിംഗ് ആക്കി എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി അതല്ല ഷാൾ മാക്സി മാത്രം അഞ്ചെണ്ണം ആക്കിയിട്ട് എടുക്കാം, അതിലേക്ക് സിംഗിൾ മാക്സി മാത്രം അഞ്ചെണ്ണം ആക്കിയിട്ട് എടുക്കാം. നിങ്ങളിഷ്ടം പോലെ എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇത് കുറച്ച് ദിവസം മാത്രമേ ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്ത് തരാം.
അതുപോലെ തന്നെ നോമ്പാണ് വരുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ഫസ്റ്റായിട്ട് പർച്ചേ എന്താ സെയിൽ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ എന്ത് ചെയ്യാം, എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അതുപോലെ തന്നെ ഒരു അഞ്ചെണ്ണമൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ നോമ്പിൻ്റെ സീസണും കൂടി ആയതുകൊണ്ട് നോമ്പാണല്ലോ വരാൻ പോകുന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് സെയിലിനൊക്കെ തുടങ്ങാൻ പറ്റുന്ന ഒരു സീസണാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു അഞ്ചെണ്ണമൊക്കെ എടുത്തിട്ടൊന്ന് സെയിൽ ചെയ്ത് നോക്കാം എന്ന് തോന്നുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് യൂസ്ഫുൾ ആവും ഒരു അഞ്ചെണ്ണമൊക്കെ. കാരണം നമുക്ക് പേഴ്സണലായിട്ട് വന്നിട്ട് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് അഞ്ചെണ്ണമൊക്കെ ഹോൾസെയിൽ തന്നൂടെ എന്നൊക്കെ ചോദിച്ചാൽ ചോദി ചോദിക്കാറുണ്ട്. കാരണം അധികം അധികം ബഡ്ജറ്റൊന്നുമില്ല. അപ്പം കൂടുതലും വീട്ടിലിരിക്കുന്ന, ചുമ്മാ വീട്ടിലിരിക്കുന്ന ആൾക്കാരാണ് കൂടുതലും, വീട്ടമ്മമാരാണ് എന്നോട് ഇത് ചോദിക്കലുള്ളത്. അപ്പം ബഡ്ജറ്റ് അധികമൊന്നുമില്ല, ഹസ്ബൻഡിനോട് ചോദിക്കാൻ നമുക്ക് ഓവർ റേറ്റ് വെച്ച് ചോദിക്കാനും പറ്റില്ല, എല്ലാ ഹസ്ബൻഡും ഫുൾ സപ്പോർട്ട് ആവണമെന്നൊന്നുമില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക്, അതായത് അഞ്ചെണ്ണമൊക്കെ എടുത്തിട്ട് മാത്രം സെയിൽ ചെയ്യാൻ, അങ്ങനെയാവുമ്പം ഒരു ആയിരത്തിൻ്റെ ഉള്ളിൽ സിംഗിൾ നൈറ്റി ആണെങ്കിൽ ഒരു ആയിരത്തിൻ്റെ ഉള്ളിലൊക്കെ നിങ്ങൾക്ക് ബഡ്ജറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് സെ നൂറ്റി അതായത് നമ്മൾ ഈ കാണിച്ചിരിക്കുന്ന ഈ നൂറ്റി തൊണ്ണൂറിൻ്റെ ഈ നൈറ്റീസുകൾ നമ്മൾ ഓഫർ പ്രൈസിൽ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ ഇതിലും താഴ്ന്ന റേറ്റിലാണ് കിട്ടുക. അപ്പം നമ്മൾ ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത് റേറ്റിന് കൊടുക്കുന്ന നൈറ്റീസുകളാണ് ഇത്. ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുമ്പോൾ ഇതിനേക്കാളും കുറവാണ് വരുന്നത്. അപ്പോൾ അത് നിങ്ങളൊരു അഞ്ചെണ്ണം എടുക്കുക, അഞ്ചെണ്ണമൊക്കെ ആക്കിയിട്ട് എടുക്കുവാണെങ്കിൽ ഏകദേശം ആയിരത്തിൻ്റെ ചോടയൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരു ആയിരത്തിൻ്റെ ചോട ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചാൽ വേറെ ഫോട്ടോസെല്ലാം അയച്ചു തരാം. ഇനി ഇതാണ് ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാലും മതി കേട്ടോ. ചിലപ്പം വീഡിയോ ചിലപ്പം വീഡിയോസ് നിങ്ങൾ കാണാൻ ലേറ്റായി കഴിഞ്ഞാൽ നമ്മൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഫോ ഇതിലത്തെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസുകൾ അയച്ചു തരാം കേട്ടോ. പിന്നെന്ന് പറയുന്നത് പെട്ടെന്ന് സ്റ്റോക്ക് തീരും. കാരണം നമ്മളിപ്പോൾ ഓഫർ കാര്യം ഓഫറും കാര്യങ്ങളൊക്കെ ഇവിടെ ഇട്ടതുകൊണ്ട് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരാ തീരാറുണ്ട്. പക്ഷേ ഇപ്പോൾ സ്റ്റോക്ക് ഏകദേശം വന്നിട്ടുണ്ട്, പുതിയ സ്റ്റോക്കുകൾ കേട്ടോ. അപ്പോൾ അത് വേണ്ടവർ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് തരാം. ഇത് ഏകദേശം പത്തോളം കളേഴ്സുകളുണ്ട്. പക്ഷേ ഞാൻ പത്ത് കളേഴ്സൊന്നും ഇതിൽ കാണിച്ചിട്ടില്ല, ഒരു അഞ്ച് കളേഴ്സ് മാത്രമേ ഇതിൽ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ വിട്ടുതരാം കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് വരുന്നത്. ഇത്രയും മോഡൽസുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ഓൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടി നിങ്ങൾക്കത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാമല്ലോ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സാധനം കിട്ടുകയും ചെയ്യും. ഇനി അതല്ല നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഗ്രൂപ്പിലേക്ക് ലിങ്ക് ഷെയർ ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾക്ക് അത് കയറിയിട്ട് അങ്ങനെയും കാണാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോസിൽ ഇത്രയൊക്കെ കളക്ഷൻസാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അടുത്ത പുതിയ പുതിയ കളക്ഷൻസായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.